ഒരുപാട് തൈകളാക്കാൻ പറ്റിയ പാകത്തിൽ കുറേ തണ്ടുകളായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഓരോ ചെടിയും സെപ്പറേറ്റ് ആയിട്ട് വെച്ച് കൊടുക്കാനാണ് വിചാരിക്കുന്നത്. നമുക്ക് തണ്ട് ഇതുപോലെ സെപ്പറേറ്റ് ചെയ്തെടുക്കുമ്പോൾ വേരുള്ള ഭാഗം തന്നെ ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. വേരോട് കൂടി നമ്മൾ പോട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അറിയാം പെട്ടെന്ന് തന്നെ.
ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ബാൽസം ചെടീൻ്റെ കുറച്ചൊരു പ്രൊപ്പഗേഷനുമായിട്ടാണ് വന്നത്. മെയിനായിട്ട് പ്രൂണിങ്ങും ഉണ്ട്, അതുപോലെ തന്നെ റീപോട്ടിങ്ങും ഉണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് ബാൽസം ചെടികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു തണുപ്പുള്ളൊരു അറ്റ്മോസ്ഫിയറിലാണ് കൂടുതലായിട്ടും ബാൽസം ചെടികൾ ഉണ്ടാവുന്നത്. നമ്മളെടുത്ത് കുറച്ച് 2-3 വെറൈറ്റി ആയിട്ടുള്ള ഹൈബ്രിഡ് വിഭാഗത്തിലും അല്ലാതെ നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് കാണുന്ന ബാൽസം ചെടിയുണ്ട്. അതിൽ തന്നെ രണ്ട് കളറ് മിക്സ് ചെയ്ത് വരുന്നതുമുണ്ട്, സിമ്പിളായിട്ട് ഒറ്റ കളറിൽ വരുന്ന ബാൽസം ചെടികളും ഉണ്ട്. അപ്പോൾ നമ്മൾ ഈയിടെ കുറച്ച് കാലത്തിൽ തന്നെ ചെറിയൊരു കഷ്ണം കിട്ടിയപ്പോൾ തന്നെ കുറേ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വളർത്തിയതിന് ശേഷം കേട്ടോ ഇങ്ങനെ നിറച്ചും ഉണ്ടായി വന്നിട്ടുള്ളത്. ഒരു സീസണൽ ചെടിയാന്ന് തന്നെ വേണമെങ്കിൽ പറയാം ബാൽസം ചെടി. കാരണം എന്താ വെച്ചാൽ ഒരു വെയിലൊക്കെ ആകുമ്പോൾ കുറച്ച് വാടും, എന്നാലും മഴക്കാലമൊക്കെ ആകുമ്പോഴാണ് പാടെ നശിച്ചു പോകുന്നതായിട്ട് കാണാറ്. അത് കഴിഞ്ഞൊരു മഞ്ഞ സീസണിലും പിന്നെ ഒരു സമ്മർ സീസണിലൊക്കെ ഈ ചെടി നന്നായിട്ടുണ്ടാവും. ഒരുപാട് വെയിൽ അതുപോലെ തന്നെ ഒരുപാട് വെള്ളമൊന്നും താങ്ങാൻ പറ്റാത്തൊരു ചെടിയാണ് ഈ ഒരു ബാൽസം ചെടി എന്ന് പറയുന്നത്. ഒക്കെ മിതമായ രീതിയിലാണ്. എന്നാൽ ആവശ്യത്തിനുള്ളൊരു വെയിലൊക്കെ കിട്ടിയാലേ ഉള്ളൂ ഈ ഇതുപോലെ നന്നായിട്ട് പൂക്കൾ ഉണ്ടാവുള്ളൂ. എന്നാലും നമ്മൾ അത്യാവശ്യം വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിക്കുന്ന സമയത്ത് ഇലകളിലും കുറച്ച് കുടഞ്ഞു കൊടുക്കുക. പിന്നെ ഈ ഒരു തണ്ടൊക്കെ കണ്ടാൽ തന്നെ അറിയാം ചെടീൻ്റെ കുറച്ച് വാട്ടർ കണ്ടൻറ്റ് ഉള്ളതാണ്. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാലൊക്കെ വെള്ളം കെട്ടിക്കിടന്നാലൊക്കെ ചെടി പെട്ടെന്ന് നശിച്ചു പോകും. ഒരു മിതമായ രീതിയിൽ നമുക്ക് ഈ ഒരു ചെടി വളർത്തുകയാണെങ്കിൽ ഇതുപോലെ നിറച്ചും പൂക്കളൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ട് നമ്മളൊരു ഗാർഡനിന് അടിപൊളിയായിട്ട് ഒരു ലുക്കിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇന്നിപ്പോൾ നമ്മൾ ഒരു പോട്ട് റീപോട്ട് ചെയ്യുന്നുണ്ട്. അതിന് മെയിനായിട്ടുള്ള കാരണം എന്നറിയാൻ കണ്ടില്ലേ, അത്യാവശ്യം ഈ ചെടി നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് ചില്ലകളൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പോട്ട് 2-3 പോട്ടായിട്ട് റീപോട്ട് ചെയ്യാം. ചെറിയ പോട്ടിലാക്കിയിട്ട് വെച്ച് കൊടുക്കാം. അപ്പം കട്ടിങ്സും വേണമെങ്കിൽ അങ്ങനെയും നട്ടു കൊടുക്കാം. മെയിനായിട്ട് രണ്ട് രീതിയിൽ നമുക്ക് ഈ ചെടി പ്രൊപ്പഗേറ്റ് ചെയ്യാം കേട്ടോ. ഇതിൽ ഓൾറെഡി വിത്തുകളുണ്ടാവും. നമുക്കറിയാം ഈ ഒരു പൂക്കളോട് കൂടി തന്നെ അങ്ങനെ ഇതിൻ്റെ വിത്ത് വരും. നമ്മൾ ടച്ച് ചെയ്യുമ്പം തന്നെ അത് പൊട്ടിപ്പോകുന്ന രീതിയിൽ അങ്ങനെ വിത്ത് വീണിട്ടും ഈ ചെടി ഉണ്ടാവും. പിന്നെ തണ്ട് കട്ട് ചെയ്തിട്ട് വളരെ ഈസി ആയിട്ടും പ്രൊപ്പഗേറ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ പ്ലാസ്റ്റിക് പോട്ടാണ് എടുത്തിട്ടുള്ളത്. ഇത് ഓൾറെഡി നമ്മൾ ചെടിയൊക്കെ നട്ടതിൻ്റെ പിന്നെ റീപോട്ട് ചെയ്തിട്ടുള്ള പോട്ടാട്ടോ. പിന്നെ ഹോൾ ഉണ്ടായിരിക്കണം, അതാണ് മെയിനായിട്ട് നമ്മൾ ഈ ഒരു ചെടി നടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. വെള്ളം നന്നായിട്ട് വാർന്നു പോകുന്ന മണ്ണും അതുപോലെ തന്നെ ഹോളുകളും ഉണ്ടെങ്കിലേ ഉള്ളൂ വെള്ളം കെട്ടിക്കിടക്കാതിരിക്കുള്ളൂ. അപ്പോൾ ഇതുപോലെ 3 പോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു പോട്ടിൽ നമ്മൾ പ്ലാന്റ് ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു പോട്ടിൽ നിന്ന് ചെടി സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാട് തൈകളാക്കാൻ പറ്റിയ പാകത്തിൽ കുറേ തണ്ടുകളായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഓരോ ചെടീനെയും സെപ്പറേറ്റ് ആയിട്ട് വെച്ച് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്.
നമുക്ക് തണ്ട് ഇതുപോലെ സെപ്പറേറ്റ് ചെയ്തെടുക്കുമ്പോൾ വേരുള്ള ഭാഗം തന്നെ ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. വേരോട് കൂടി നമ്മൾ ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അറിയാലോ, പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടും. തണ്ട് മാത്രം എടുക്കുന്നതിനെക്കാട്ടി നല്ലത് ഒരു കണക്കിന് വേരോട് കൂടിയാവുമ്പോൾ നല്ലതാണ്. പിന്നെ ചെടി ഇടയ്ക്കിടയ്ക്ക് പ്രൂൺ ചെയ്താലേ ഉള്ളൂ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുള്ളൂ. നമ്മൾ കട്ട് ചെയ്യാതെ ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചെടി നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ പല പ്രാവശ്യമായിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഈ ചെടി നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ചെടിയായിരുന്നു. അപ്പോൾ ഇതുപോലെ നമുക്ക് കുറച്ച് പീസ് നമ്മൾ ഓരോരോ പോട്ടിലേക്കായിട്ട് വെക്കുന്നുണ്ട്. ഇനി പോട്ടി മിക്സൊക്കെ ആഡ് ചെയ്തിട്ട് നമുക്ക് പോട്ട് റെഡിയാക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു പ്ലാന്റ് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്താൽ പിന്നീട് കുറേ ചില്ലകളായിട്ട് വരികയും ചെയ്യും. അത് നമുക്ക് പിന്നീട് പൂവോട് കൂടിയിട്ടാണ് ആ തണ്ട് നമുക്ക് ഉണ്ടായി കിട്ടുന്നത്. അപ്പം നമ്മൾ ഓരോ പോട്ടിലായിട്ട് മണ്ണ് നിറച്ച് കൊടുക്കുന്നുണ്ട്. മണ്ണും മണലും പിന്നെ കുറച്ച് ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ പോട്ടി മിക്സ് റെഡിയാക്കുന്നത്. ഓവറായിട്ടുള്ള വലിയ വളപ്രയോഗമൊന്നും ഈ ചെടികൾക്ക് വേണ്ട കേട്ടോ. നമ്മൾ ഓരോ പ്ലാന്റായിട്ട് ഓരോ പോട്ടിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓൾറെഡി നമ്മളത് വെച്ച പോട്ടിൽ തന്നെ ഈ വലിയ പീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കി ഭാഗത്തും കൂടി നമുക്ക് മണ്ണ് നിറച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള 3 പോട്ടിലേക്കുമായിട്ട് ചെടി വെച്ച് കൊടുക്കുക. നമ്മളിപ്പോൾ ഏതെങ്കിലും നഴ്സറിയിലൊക്കെ പോയിട്ട് ബാൽസം ചെടി കളക്ട് ചെയ്യുകയാണെങ്കിൽ വലിയ തൈകൾ, വലിയ ഒരുപാട് തൈകൾ വരുന്ന വലിയൊരു പോട്ട് നോക്കിയിട്ട് സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. കാരണം എന്താ വെച്ചാൽ വലിയ പോട്ട് നമ്മൾ മേടിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ഓരോ ചില്ലകളായിട്ട് നമുക്ക് അടർത്തിയെടുക്കാനുണ്ടാവും. അപ്പോൾ തന്നെ നമ്മൾ റീപോർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് 1-2 പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെയാകുമ്പോൾ കൂടുതൽ എളുപ്പത്തിൽ പിടിച്ച് കിട്ടുകയും ചെയ്യും. നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നമ്മളെല്ലാ പ്ലാന്റിനും കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളൊരു കവർ ഉപയോഗിച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരാഴ്ച രണ്ടാഴ്ചത്തേക്ക് കേട്ടോ. ഒരു തണലുള്ള ഏരിയയിൽ വെച്ച് കൊടുക്കുക. ചെടി നമ്മളെ പോട്ടുമായിട്ടൊന്ന് പിടിച്ചു അതിന് ശേഷം നമുക്ക് വെയിലത്തേക്ക് ഒരു പാർഷ്യലായിട്ടൊക്കെ ലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് പ്രൂൺ ചെയ്തിട്ടൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള കളക്ഷൻസ് ആട്ടോ ഇതൊക്കെ. നമുക്ക് ഈ ഒരു ഡബിൾ ഷെയ്ഡിലൊക്കെ വരുന്ന ആകെ ഒരൊറ്റ പീസേ ഉണ്ടായിരുന്നുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പ്രൂൺ ചെയ്യുന്ന ഒരു ഹൈബ്രിഡ് വെറൈറ്റി, നമ്മളെ നാടൻ വെറൈറ്റി ആണ് പെട്ടെന്ന് പിടിച്ച് കിട്ടുന്നത് ഹൈബ്രിഡിനെക്കാട്ടിയും പെട്ടെന്ന് തന്നെ. അപ്പോൾ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.
അമ്മ എനിക്ക്.